നമസ്കാരം. Thiruvananthapuram പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് ആ, ചൂടിലേക്ക് കടക്കുകയാണ്. നമ്മോടൊപ്പം ആ, ജില്ലാ president Shri V V Rajesh ചേരുകയാണ്. രാജേഷ്, ഈ പോരാട്ടത്തിന് തുടക്കം കുറിക്കുകയാണ്, സ്ഥാനാർത്ഥി എത്തുകയാണ്, എന്തൊക്കെ ഒരുക്കങ്ങളാണ്?
വളരെ നല്ല തയ്യാറെടുപ്പുകളാണ് നടന്നിട്ടുള്ളത്. ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് കുറേ മാസങ്ങളായി സംഘടനാപരമായുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തി കഴിഞ്ഞു. ഞങ്ങൾക്ക് ജയിക്കുവാൻ കഴിഞ്ഞ ടൈമിലൊക്കെ കുറവുണ്ടായിരുന്ന വോട്ടുകൾ കിട്ടുവാൻ വേണ്ടിയുള്ള പുതിയ മേഖലകളിലേക്കുള്ള യാത്ര ഞങ്ങൾക്ക് വളരെ വിജയകരമായി തുടരുകയാണ്, പ്രത്യേകിച്ചും തീരദേശ മേഖല ഉൾപ്പെടെ. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഏറ്റവും മികച്ച ഇന്ത്യയിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികളിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളിൽ ഒരാളെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. Thiruvananthapuram ത്തിന്റെ പ്രബുദ്ധരായ സംസ്കാര സമ്പന്നരായ വിദ്യാഭ്യാസത്തെ ഇഷ്ടപ്പെടുന്ന Thiruvananthapuram ത്തെ ജനങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും സ്വപ്നവും നിറവേറ്റുവാൻ കണക്കിനുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് നരേന്ദ്രമോദിജി BJP യുടെ ദേശീയ നേതൃത്വവും Thiruvananthapuram ത്തേക്ക് സമ്മാനിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വിജയവും നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാട്, അദ്ദേഹത്തിൻ്റെ പ്രയത്നം, Thiruvananthapuram ത്തിൻ്റെ സാധ്യതകളൊക്കെ കൂടെ നോക്കുമ്പോഴേക്കും Thiruvananthapuram ത്തിന് മാത്രമല്ല കേരളത്തിന് തന്നെ വളരെ വലിയൊരു മുന്നേറ്റം നടത്താൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് വികസനം മുടങ്ങിക്കിടന്ന Thiruvananthapuram ഇപ്പോൾ ഒ രാജഗോപാൽജി കേന്ദ്രമന്ത്രി ആയതിനു ശേഷം ആ സമയത്ത് ലഭിച്ചതിലപ്പുറം ഒരു ഇഞ്ച് പോലും Thiruvananthapuram ത്ത് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ തന്നെ മാറ്റിമറിക്കുവാനുള്ള വളരെ വളരെ വലിയൊരു കുതിപ്പ് നടത്തുവാനുള്ള ഒരു അവസരമാണ് Thiruvananthapuram ത്തിന് വന്നിട്ടുള്ളത്. അത് നന്നായിട്ട് പ്രയോജനം ചെയ്യുമെന്നാണ് ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണ്.
ഒരു ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ താങ്കൾക്ക് ഇനി ടെൻഷൻ ഉണ്ടാവും, കാരണം രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് ജില്ലയിൽ മത്സരിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ കേരളത്തിനുള്ള കേരളത്തിനുള്ള ഒരു അംഗീകാരമാണ്, Thiruvananthapuram ജില്ലയിലെ ജനങ്ങളിലുള്ള വിശ്വാസമാണ്, Thiruvananthapuram ജില്ലയിലെ കഠിനാധ്വാനികളായ BJP പ്രവർത്തകരുടെ അധ്വാനത്തിലുള്ള ഒരു അംഗീകാരമാണ്. രണ്ട് കേന്ദ്രമന്ത്രിമാരും നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെ വിജയിപ്പിക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഏറ്റവും നിർണായക വകുപ്പ് ഇപ്പോൾ പാർലമെൻ്ററി കാര്യ വകുപ്പും വിദേശകാര്യ വകുപ്പും വളരെ മനോഹരമായിട്ട് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തൊരു മന്ത്രിയാണ് മുരളീധരൻജി. അതോടൊപ്പം തന്നെ ശാസ്ത്ര സാങ്കേ എന്താ ഇലക്ട്രോണിക് ടെക്നോളജി രംഗത്ത് നമ്മുടെ രാജ്യം ലോകത്ത് ഒന്നാം സ്ഥാനത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയാണ് ശ്രീ Rajeev Chandrashekhar. സ്കിൽ ഡെവലപ്മെൻറ്റ്, ഇപ്പോൾ സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിലും ഇന്ത്യ വളരെയധികം ഒരു ശാസ്ത്രീയമായി തന്നെ ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട മന്ത്രിമാരെ തന്നെ നമ്മുടെ ജില്ലയിൽ മത്സരിക്കാൻ അയക്കുന്നത് Thiruvananthapuram ത്തിന് നല്ല കേരളത്തിന് കിട്ടുന്ന അംഗീകാരമാണ്. അതൊക്കെ തന്നെ Thiruvananthapuram ത്തെ പ്രബുദ്ധരായ ജനങ്ങൾ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യും.
വളരെയധികം നന്ദി നമ്മോട് പ്രതികരിച്ചതിന്. എന്തായാലും ആ, ജില്ലാ പ്രസിഡന്റ് ശ്രീ വി വി രാജേഷാണ് നമ്മോട് പ്രതികരിച്ചത്.